പിതാവുമായ ദൈവമേ, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ അമൂല്യ ശരീരവുമായ തിരുസഭയെ ദൈവജനത്തിനും ശുശ്രൂഷയിലും വിശ്വാസ പരിശീലനത്തിനുമായി തെരഞ്ഞെടുത്തിരിക്കുന്നവരെ ഞാൻ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ നാമത്തിന് യോജിച്ച വിധം സൂക്ഷിക്കുവാനുള്ള കൃപ ഈ ദാസർക്ക് നൽകണമേ. ഇടവക വികാരിയോട് സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് സഭാ മക്കൾക്ക് വിശ്വാസ പരിശീലനം നൽകി സഭാഗാത്രത്തെ പടുത്തുയർത്തുന്നവരെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും. ഒരു മതാധ്യാപകൻ, മതാധ്യാപിക എന്ന നിലയിൽ സർവശക്തൻ പിതാവുമായ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകജാതനായ ഈശോമിശിഹായിലും സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. എന്റെ മാതാവും ഗുരുനാഥയുമാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുകയും സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. കത്തോലിക്ക സഭയിലെ ഒരു മതാധ്യാപകൻ എന്ന നിലയിൽ എന്റെ ദൗത്യത്തിലും നിയോഗത്തിലും സർവശക്തനായ ദൈവമേ, അങ്ങയുടെ സഭയിൽ ശുശ്രൂഷകരായി അങ്ങ് തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ ദാസരെ അനുഗ്രഹിക്കണമേ. ഇവർ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം വിശ്വസ്തതപൂർവ്വം നിറവേറ്റുവാൻ അങ്ങ് സഹായിക്കണമേ. അങ്ങയുടെ നാമത്തെ പ്രതി ഇവർ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് ആത്മീയവും ശാരീരികവുമായ എല്ലാ നന്മകളും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ സാഹചര്യങ്ങളിലും സഭയോടൊത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇവരെ ശക്തരാക്കണമേ. ഞങ്ങളുടെ അമ്മയായ വിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും പ്രത്യേകമായി മതാധ്യാപകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ചാൾസ് ബൊറോമിയോയുടെയും പ്രാർത്ഥനാ സഹായം ഈ അധ്യാപകരോടും മക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പൂന്തോട്ടം സുന്ദര സസ്യലതാദികളും നിറയും ലോകമേ ലോകം ദൈവത്തിൻ
എല്ലാ പിള്ളേരും ഉണ്ടോ ഇന്ന്? വരാത്തവരുണ്ടോ? ആരാ വരാത്തത്? വരാത്തവരാരാണുള്ളത്? ലുലുമാലിൽ പോയി, ആ മലയാറ്റൂർ പോയി, പിന്നെ എങ്ങോട്ടൊക്കെ പോയി?
ഞാൻ കണ്ണൂർ പോയി.
കണ്ണൂർ പോയി,
ഞാൻ കോഴിക്കോട് പോയി.
കോഴിക്കോട്,
ഞാൻ മൈസൂർ പോയി.
മൈസൂർ പോയി, കാട്ടിമൂല പോയി. അവിടെ എന്നാ ഉള്ള?
അവിടെ
ആ
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്വീകരിക്കട്ടെ. എല്ലാവരും ഇരുന്ന ദിവസം പള്ളി വന്നോ? വന്നോ? അങ്ങനെ വന്നവരുന്ന് കയ്യേർത്തേക്ക്. എല്ലാ ദിവസവും ആ ആണ് പോയത്.
ഞാൻ
ആ ആലപ്പുഴ എന്താ ഉള്ളത്? അത് കാണാൻ വേണ്ടി പോയതാ? ആ കൃപാസനത്തിൽ പോയതാണ്. ആ കൃപാസനത്തിൽ പോയിട്ട് എന്തൊക്കെയാണ് കണ്ടേ? പ്രാർത്ഥിച്ചോ? എന്താ പ്രാർത്ഥിച്ചേ? പുതിയ ആ ബുദ്ധി തരണമെന്ന്. ആ ആ പിന്നെ ആരൊക്കെ എവിടെയൊക്കെ പോയി? എങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും? താമസിച്ച് വന്ന് ആ എല്ലാവർക്കും അറിയാം. വീട്ടുപേരെന്താണ്? ഏ ഏ
കാട്ടിനെ കണ്ടു.
ഏ ആ വരാനില്ല, വരാനുണ്ട്.
കാട്ടി.
ആ എല്ലാവരും എത്രാം ക്ലാസ്സാണ്? എല്ലാവരും ജയിച്ചോ?
പറയുന്നത് ചാവക്കാടാണ്.
ാണ് എല്ലാവരും ജയിച്ചോ നാലാം ക്ലാസ്സിലേക്ക്? ഈ വർഷം
കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുക.
രക്ഷിതർ ഒക്കെയാണ്. ഒരാൾ കാണിച്ച. ആ എങ്ങനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് കാണിച്ചു ഒരാളെങ്കിലും. നീ ചെയ്തേ. ആ ആ
എൻ്റെ പേര് ആഗ്നസ്. എൻ്റെ പേര് ആഗ്നസ് ബിജോയ്. എൻ്റെ വീട്ടുപേര് തറയിൽ. ഞാൻ താഴമുണ്ടേന്ന് വരുന്നു. എനിക്ക് ഇന്ത്യൻ നേവിയിലേക്ക് കയറണമെന്നാണ്.
ക്യാമ്പ് ഉണ്ടായിരുന്നു, വോളിബോൾ. പിന്നെ അടുത്ത് നിനക്ക് എന്തായിരുന്നു?
ഞാൻ വീട്ടിൽ ചുമ്മാ.
ചുമ്മാ ഇരുന്നു.
ഫസ്റ്റ് ചാൻസ് ആണ് ആദ്യത്തെ ഒരു ബാക്കി ഒരാൾക്ക് പോകാം. ഒരാൾക്ക് പോകാം. ആരാന്ന് നിങ്ങൾ തീരുമാനിക്കും.